MAHITHA BHARATHAത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭഗവത്ഗീതയുമായി ബന്ധപ്പെടുത്തി പ്രകൃതി ദുരന്തങ്ങളുടെ കാരണവും പരിഹാരവും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് നാം. അത് ഉരുൾപൊട്ടലായാലും ശരി, സുനാമി ആയാലും ശരി, ഭൂകമ്പമായാലും ശരി, മിക്കവാറും പ്രകൃതി ദുരന്തങ്ങൾക്കെല്ലാം മനുഷ്യൻ്റെ പ്രവൃത്തികളാണ് കാരണമാകുന്നതെന്ന് നാം കണ്ടു. എപ്രകാരമാണ് പ്രകൃതി ദുരന്തങ്ങളിലേക്ക്, അതിൻ്റെ കാരണത്തിലേക്ക് നമ്മുടെ പ്രവൃത്തികൾ നയിക്കുന്നതെന്നും നാം കണ്ടു. എൻട്രോപ്പി അഥവാ അവ്യവസ്ഥ എന്നൊരു കാര്യം കഴിഞ്ഞ എപ്പിസോഡിൽ നാം പഠിച്ചു. തെർമോഡൈനാമിക്സും ഫിസിക്സുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് നാം അത് കണ്ടത്. അതിൻ്റെ തുടർച്ചയായ ഒരു കാര്യമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഫിസിക്സിലെ തന്നെ മറ്റൊരു തത്വമുണ്ട്, ലെ ഷാറ്റ്ലിയർ തത്വം എന്ന് നാം അതിനെ പഠിച്ചിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്: When a system in equilibrium is disturbed, the system itself will adjust in such a way that the effect of the disturbance is nullified. മലയാളത്തിലൊരു നിർവചനമായിട്ടിത് പറയുകയാണെങ്കിൽ ഇപ്രകാരം പറയാം: സന്തുലനാവസ്ഥയിലിരിക്കുന്ന ഒരു വ്യൂഹത്തിൽ പരിവർത്തനോന്മുഖമായ ഒരു പ്രേരണ പ്രയോഗിക്കപ്പെടുമ്പോൾ ആ പ്രേരണയുടെ പ്രഭാവം സ്വയം ഇല്ലായ്മ ചെയ്യുന്നതിനായി വ്യൂഹം ക്രമീകരിക്കപ്പെടുന്നു. അതായത് സന്തുലനാവസ്ഥയിലിരിക്കുകയാണ്. അത് പ്രകൃതിയാവട്ടെ, ഒരു രാസപ്രവർത്തനം നടക്കുന്ന സിസ്റ്റം ആവട്ടെ, ഏതുമാകട്ടെ, സന്തുലനാവസ്ഥയിലിരിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മുടെ ഏതെങ്കിലും പ്രവൃത്തിയുടെ ഫലമായിട്ട് അവിടെ ഒരു അവ്യവസ്ഥയുണ്ടായി എന്ന് വെക്കുക. ഈ അവ്യവസ്ഥയെ ഇല്ലായ്മ ചെയ്യാൻ ഈ സിസ്റ്റം സ്വയം ക്രമീകരിക്കപ്പെടുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. ഈ സിസ്റ്റത്തിന്, പ്രകൃതിക്കാവട്ടെ, സിസ്റ്റത്തിനാവട്ടെ, വ്യക്തികൾക്കാവട്ടെ, എന്തിനുമാകട്ടെ, അതിന് സ്വയം ഒരു ബോധമുണ്ട്. ആ സ്വയം ബോധം അതിനെ ഇല്ലായ്മ ചെയ്യുന്നതിനായിട്ട്, ക്രമഭംഗത്തെ ഇല്ലായ്മ ചെയ്യുന്നതിനായിട്ട് ക്രമീകരിക്കപ്പെടുന്നു എന്നാണ് ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം നമ്മുടെ പ്രകൃതിയിൽ ഒരു വലിയ അവ്യവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പ്രകൃതി നടത്തുന്ന പ്രപഞ്ചബോധം, പ്രകൃതിയുടെ ബോധം, വ്യഷ്ടിയുടെയും സമഷ്ടിയുടെയും ബോധമുണ്ട്. ഇവിടെ സമഷ്ടിയുടെ ബോധം ചെയ്യുന്ന ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ഒരു പക്ഷേ ഒരു കുലുക്കമായിട്ടോ ഒരു പൊട്ടിത്തെറിയായിട്ടോ എല്ലാം നമ്മുടെ മുമ്പിൽ അനുഭവപ്പെടുക.
നമ്മൾ തലയിൽ ഒരു, ഇപ്പോഴത്തെ ആളുകൾക്ക് അറിയില്ലെങ്കിലും പണ്ട് കാലത്ത് നമ്മൾ വിറകിൻ്റെ ഒരു കെട്ടോ അതല്ലെങ്കിൽ മില്ലിലേക്ക് ഒരു ചാക്ക് നെല്ലോ ഒക്കെ ഏറ്റിക്കൊണ്ട് പോകുന്ന സമയത്ത് നമ്മുടെ തലയിൽ കൃത്യമായിട്ടൊരു സന്തുലനാവസ്ഥയിൽ അത് വെച്ച് പോകുമ്പോൾ പിടിക്കുക പോലും ചെയ്യാതെ നമുക്ക് നടന്നു പോകാൻ പറ്റും. അത് ഒരു ഭാഗത്തേക്ക് അല്പം ചെരിയുകയോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നാം സ്വയം നമ്മുടെ ഉള്ളിലുള്ള ബോധം തന്നെ നമ്മുടെ തലയെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിക്കൊണ്ട് അതിനെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, അതിനെ സന്തുലനാവസ്ഥയിലേക്ക് മാറ്റുന്നു. ഇതേപോലെ പ്രപഞ്ചത്തിലുള്ള ഒരു ബോധം നടത്തുന്ന ചെറിയൊരു തിരിയൽ, അതല്ലെങ്കിൽ ചെറിയൊരു കുലുക്കം, ഇതാണ് പലതും നമുക്കൊരു പ്രകൃതി ദുരന്തമായിട്ട് അനുഭവപ്പെടുന്നത്. ഇവിടെ ലെ ഷാറ്റ്ലിയർ പ്രിൻസിപ്പിൾ പറയുന്നത് ക്രമഭംഗമുണ്ടാകുമ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യുന്നതിനായിട്ട് ആ സിസ്റ്റം സ്വയം ക്രമീകരിക്കപ്പെടുമെന്ന ആ ക്രമീകരിക്കപ്പെടലാണ് പ്രകൃതി ദുരന്തമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. ഭഗവത്ഗീതയിലെ നാലാം അധ്യായത്തിലെ ഏഴാമത്തെ എട്ടാമത്തെ ശ്ലോകങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ കാണാം, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ലെ ഷാറ്റ്ലിയർ പ്രിൻസിപ്പിൾ പറയും, ഇത് രണ്ടും ഒന്നാണെന്ന് ഒരിക്കലും പറയുന്നില്ല, രണ്ടും രണ്ടാണ്, രണ്ടും വേറെയാണ്. പക്ഷേ ഒന്ന് നോക്കൂ, ലെ ഷാറ്റ്ലിയർ പ്രിൻസിപ്പിളിൽ പറയുന്ന അതേപോലെ when a system in equilibrium is disturbed എന്ന് പറഞ്ഞ് തുടങ്ങുന്ന അതേപോലെ ഈ ശ്ലോകങ്ങളുടെ അർത്ഥം ഒന്ന് നോക്കൂ. Whenever and wherever there is a decay of dharma and rise of adharma, O Arjuna, I embody myself to solve this problem, to establish equilibrium, to destruct the evil and to protect the good. I born age after age. ഇതിൻ്റെ അർത്ഥം ഇതാണ്. അപ്പോൾ ഒരു സിസ്റ്റത്തിൽ, ഒരു സമൂഹത്തിൽ, ഒരു പ്രദേശത്ത്, അതല്ലെങ്കിൽ പ്രകൃതിയിൽ എന്തുണ്ടാകുമ്പോൾ ധർമ്മത്തിന് ക്ഷയവും അധർമ്മത്തിന് ഉയർച്ചയും. അധർമ്മം എന്ന് പറയുന്നത് ഡിസോർഡർ, ഡിസോർഡർ എന്ന് പറഞ്ഞാൽ എൻട്രോപ്പി. എൻട്രോപ്പി വർദ്ധിക്കുമ്പോൾ അതിനെ ശരിയാക്കാൻ ഞാൻ സ്വയം I born age after age. ഞാൻ ഇവിടെ ഞാനെന്ന് പറയുന്നത് ഗീതയിലെ ഓരോ സ്ഥലത്തും ഭഗവാൻ ഏതർത്ഥത്തിലാണ്, വസുദേവപുത്രനാണോ, അർജുന സാരഥിയാണോ, ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ ബോധം തന്നെയാണെന്നുള്ള അർത്ഥത്തിലാണോ, വിശ്വരൂപം കാണിച്ചിട്ടാണോ? ഓരോ സമയത്തും കൃഷ്ണനെ നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ കൃഷ്ണൻ എന്ന് പറയുന്നത് ആ പ്രപഞ്ചബോധം എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്.
അപ്പൊ ഇവിടെ പറയുന്നത് എന്താ? സിസ്റ്റം ഇറ്റ്സെൽഫ്, സിസ്റ്റത്തിൻ്റെ ആ ബോധം തന്നെ ഇപ്രകാരം ചെയ്യുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ലെ ഷാലിയേഴ്സ് പ്രിൻസിപ്പിൾ ആയാലും ശരി, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്ന ശ്ലോകങ്ങളിലൂടെ ആണെങ്കിലും ശരി, പറയുന്നത് ഒന്നേ ഉള്ളൂ. പ്രകൃതിയിൽ സിസ്റ്റത്തിൽ എന്തുണ്ടാകുമ്പോൾ, ഡിസോർഡർ ഉണ്ടാകുമ്പോൾ അതിനെ സ്വയം ഇല്ലായ്മ ചെയ്യുന്നതിനായി വ്യൂഹം സ്വയം ക്രമീകരിക്കപ്പെടുന്നു. ഇവിടെ സിസ്റ്റത്തിൻ്റെ കോൺഷ്യസ്നെസ് അതല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ കോൺഷ്യസ്നെസ് ആണ് ഇപ്രകാരം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. ആ അഡ്ജസ്റ്റ്മെൻ്റാണ് പ്രകൃതി ദുരന്തങ്ങളായിട്ട് നമുക്ക് അറിയപ്പെടുന്നത്. ഇത് ബോധമാണെന്ന് നാം പറഞ്ഞു കഴിഞ്ഞു. ഈ ബോധം എന്താണെന്ന് അടുത്ത എപ്പിസോഡിൽ വ്യക്തമാക്കുമ്പോൾ, ഈ മൂന്ന് എപ്പിസോഡുകൾ ഒന്നിച്ച് കാണുമ്പോൾ നമുക്ക് ഈ കാര്യം കൂടുതൽ വ്യക്തമാകും. അതുകൊണ്ട് ഒരു പരിസ്ഥിതി ലോല പ്രദേശത്ത് നിങ്ങൾ പതിനായിരം ഏക്കറ കാപ്പിത്തോട്ടമോ ചായത്തോട്ടമോ ഉണ്ടാക്കിയാലും ശരി, നൂറ് ഏക്കറയിൽ നിങ്ങൾ കോറി ഉണ്ടാക്കിയാലും ശരി, ഒരായിരം ഏക്കറയിൽ നിങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയാലും ശരി, അവിടെ ഉണ്ടാകുന്നത് എൻട്രോപ്പിയാണ്, അവ്യവസ്ഥയാണ്. ഈ അവ്യവസ്ഥയെ ഇല്ലാതാക്കാൻ വ്യൂഹം സ്വയം ക്രമീകരിക്കപ്പെടും as per Le Chatelier's principle and as per Bhagavad Gita. ഇതാണ് പ്രകൃതി ദുരന്തമായി കാണുന്നത്. ഈ പ്രപഞ്ചബോധം എന്താണെന്ന് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വ്യക്തമാക്കാം. ഈ എപ്പിസോഡും എല്ലാവരും ഷെയർ ചെയ്യുക. ഫിസിക്സും ആധുനിക ശാസ്ത്രവും വേദാന്തവും എല്ലാം നമ്മൾ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെ കൃത്യമായി വ്യാഖ്യാനിക്കുന്നുണ്ട്. അവയെ ആ ഒരർത്ഥത്തിൽ മനുഷ്യമുഖം നൽകി ആധുനിക ശാസ്ത്രത്തെയും വേദാന്തത്തെയും ഒക്കെ നമുക്ക് മനസ്സിലാക്കുമ്പോൾ ഇത് ബോധ്യപ്പെടും. അടുത്ത എപ്പിസോഡുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതിൽ ഈ ബോധത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമാക്കാം. ഏവർക്കും വിനീത വിനീത നമസ്കാരം.